ഇന്നത്തെ വീഡിയോയിൽ ഗണേശ പ്രീതിയില്ലാത്തവരുടെ ലക്ഷണങ്ങളാണ് പറയാൻ പോകുന്നത്. ഇത്തരം ലക്ഷണങ്ങളും അവസ്ഥകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഗണപതി പ്രീതി വരുത്തേണ്ടതാണ്. എല്ലാ പൂജകളുടെയും, അതായത് മഹാവിഷ്ണുവിനായാലും ഇനി പിതാവായ ശിവനു ചെയ്യുന്ന പൂജയ്ക്ക് മുൻപായി പോലും ഗണപതി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ആ പൂജാകർമ്മം ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ. അതായത് സകല കർമ്മങ്ങളും അതിൻ്റെ ഫലപ്രാപ്തിയിൽ എത്തണമെങ്കിൽ ഗണപതിയെ പ്രാർത്ഥിക്കേണ്ടത് അല്ലെങ്കിൽ ഗണപതി പൂജ ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. ഇനി ഗണപതി പ്രീതി ഇല്ലാത്തവരുടെ ലക്ഷണങ്ങളാണ് പറയാൻ പോകുന്നത്. ഇവരുടെ കയ്യിൽ എത്ര ധനം വന്നാലും നിൽക്കില്ല. അവ അനാവശ്യ ചെലവുകളായി കയ്യിൽ നിന്ന് പോകും. കടം വാങ്ങിയാൽ തിരിച്ചടയ്ക്കുന്ന കാര്യം ചിന്തിക്കുകയും വേണ്ട, അവർക്കതിന് സാധിക്കില്ല.